അത്ലു അല്ല, ഇത്ലു അല്ല, ഉത്ലു. ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബി വഅഖിമിസ് സ്വലാഹ് ഇന്ന الصلاة تنهى عن الفحشاء والمنكر ولذكر الله أكبر والله يعلم ما تصنعون. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. സ്രഷ്ടാവായ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അവിടുന്ന് സ്വഹാബത്തിന്, അവിടുന്ന് താബിഴുകൾക്ക്, അവിടുന്ന് ശിഷ്യന്മാരിലൂടെ ഉസ്താദുമാരിലൂടെ നമുക്ക് കൈമാറി വന്ന രൂപം എങ്ങനെയാണോ അതുപോലെ മാത്രമേ പാരായണം ചെയ്യാവൂ. നമ്മുടെ വക ഒരക്ഷരം മാറ്റാനോ ഒരു ഹർക്കത്തുകൾ ഭേദഗതി വരുത്താനോ അല്ലെങ്കിൽ കലിമത്തുകൾ പദങ്ങൾ തെറ്റായി വായിക്കാനോ ഒന്നും പാടില്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ചെറിയ ഒരു അശ്രദ്ധ അത്തരം വലിയ തെറ്റുകളിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ അശ്രദ്ധ മൂലം തെറ്റുവരാൻ സാധ്യതയുള്ള ഏതാനും കലിമത്തുകളാണ്, ഭാഗങ്ങളാണ്, ആയത്തുകളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് Juz 20 പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതെല്ലാം നിങ്ങളൊക്കെ ഡയറിയിൽ നോട്ട് ചെയ്ത് സൂക്ഷിച്ചാൽ തീർച്ചയായും അടുത്ത ഖത്മിൽ നമുക്ക് ഇതെടുത്ത് നോക്കി വായിക്കുമ്പോൾ മനസ്സിലാക്കി ഓതുമ്പോൾ തെറ്റില്ലാതെ ഖിറാഅത്ത് നടത്താൻ, ഖുർആൻ പാരായണം നടത്താൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സംസാരങ്ങളും ഇതൊക്കെ കേൾക്കുന്നതും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഒരു നന്മയുടെ വാഹകരാകുന്നതുമൊക്കെ ഖുർആൻ നമ്മെ സ്വർഗ്ഗത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള, ഖുർആനിൻ്റെ ശഫാഅത്ത് ലഭിച്ച സ്വർഗ്ഗം ലഭിക്കാനുള്ള ഒരു കാരണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മയും നമ്മുടെ അഹ്ലുകാർ, നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഇഷ്ടജനങ്ങൾ, നമ്മുടെ ശിഷ്യന്മാർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെയൊക്കെ പുണ്യം, പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയവർക്കെല്ലാം ഇതിൻ്റെ പുണ്യം നൽകി തുണക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് Juz 20 സൂറത്തു നംലിലെ 59-ാമത്തെ ആയത്ത് മുതലാണ് ആരംഭിക്കുന്നത്. സൂറത്തു നംല് 59, നമുക്ക് ആ ആയത്ത് ഒന്നോതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലിൽ ഹംദു ലില്ലാഹി വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അല്ലാഹു ഖൈറുൻ അമ്മാ യുശ്രികൂൻ. നോക്കൂ, അല്ലാഹു അല്ലാഹു എന്ന് മദ്ദുൽ ലാസിമുണ്ട് അവിടെ. ഇസ്തഫ എന്നിടത്ത് വഖഫ് ചെയ്യാൻ നല്ലതാണ്. ബാക്കി അല്ലാഹു എന്നോതണം. അല്ലാഹു പോരാ, അല്ലാഹു മതിയാവില്ല, മദ്ദുൽ ലാസിമാണ്. ഇനി ചേർത്തി ഓതുകയാണെങ്കിൽ ഇസ്തഫ എന്നതിനെ അള്ളാഹുവിലേക്ക് ചേർത്തി ഓതുമ്പോൾ രണ്ട് മദ്ദുകളുണ്ടാവും. ചേർത്തുമ്പോഴുണ്ടാകുന്ന മുൻഫസലായ മദ്ദും സ്ഥിരമായി അവിടെയുള്ള ലാസിമായ മദ്ദും. അപ്പോൾ എങ്ങനെ ഓതാം? ഖുലിൽ ഹംദു ലില്ലാഹി വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ.
അല്ലാഹു ഖൈർ എന്നാണ് ഓതേണ്ടത്. ശരി, ഇനി നമുക്ക് 65-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കാം. അതിൻ്റെ അവസാന ഭാഗം നോക്കൂ. അയ്യാന യുബഅസൂൻ. നേരത്തെയും പറഞ്ഞിട്ടുണ്ട് അയ്യാനയെക്കുറിച്ച്. ഇവിടെയും അയ്യാന യുബഅസൂൻ, അയ്യാന യുബഅസൂൻ. അയ്യാന എന്ന് വേറെയുണ്ട്, ശ്രദ്ധിക്കണേ. അയ്യാന എന്ന് വേറെയുണ്ട്. ഇവിടെ അയ്യാന യുബഅസൂൻ. 66-ൽ നോക്കുക. ബലിദ്ദാറക ഇൽമുഹും, ബലിദ്ദാറക ഇൽമുഹും, ബലിദ്ദാറക എന്നാണ് വായിക്കേണ്ടത്. 81-ാമത്തെ ആയത്ത് നോക്കൂ, സൂറത്തുൻ നംലിലെ. അവിടെ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ, കാരണം ഒരു യാവും ഒരു ഐനും തൊട്ടടുത്ത് വരുന്നുണ്ട്. അവിടെ ശ്രദ്ധിച്ചോതില്ലെങ്കിൽ ഓതിയില്ലെങ്കിൽ തെറ്റുവരും. وما أنت بهاد العمي عن ضلالتهم എന്ന് പറയണം. അൽ ഉമ്മി എന്ന കസ്റുള്ള യാ, പിന്നെ അൻ എന്ന ഐനും, ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? വമാ അൻത ബിഹാദിൽ ഉമ്മി അൻ ളലാലത്തിഹിം, ഉമ്മിയൻ ഉമ്മിയൻ ഏതെല്ലാം പുതിയ അക്ഷരങ്ങളൊക്കെ നമ്മളവിടെ കൊണ്ടുവരും, ഒന്നും പാടില്ല. ബിഹാദിൽ ഉമ്മി അൻ ളലാലത്തിഹിം എന്ന് ശ്രദ്ധിക്കണം. 92-ാമത്തെ ആയത്ത് നോക്കാം. 92-ാമത്തെ ആയത്തിൽ വഅൻ അത്ലുവൽ ഖുർആൻ, വഅൻ അത്ലുവൽ ഖുർആന ഫമൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സിഹി എന്നാണ്. വഅൻ അത്ലുവൽ ഖുർആന എന്ന് പറയണം. സൂറത്തുൻ നംൽ കഴിഞ്ഞ ദിവസവും ഇന്നുമായി ഏതാനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇന്ന് ഇനി സൂറത്തുൽ ഖസസിലേക്ക് വരികയാണ്. സൂറത്തുൽ ഖസസ് തുടങ്ങുന്നത് നേരത്തെ പറഞ്ഞതുപോലെ താസീം മീം എന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇങ്ങനെ തന്നെ ഒരു സൂറത്ത് തുടങ്ങിയിരുന്നു. നിങ്ങൾ മറന്നോ ആ സൂറത്തിൻ്റെ പേര്? ഓർത്തു നോക്കുക. ഏതായാലും തുടങ്ങുന്നത് താസീം മീം എന്നാണ്. 25-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. അതിൻ്റെ തുടക്കം, 25-ാമത്തെ ആയത്തിൻ്റെ തുടക്കത്തിൽ ഫജാഅത്ഹു ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാ എന്നാണ് വേണ്ടത്. ഫജാഅത്ഹു ഇഹ്ദാഹുമാ അല്ലാതെ ഫജാഅത്ഹു ഇഹ്ദാഹുമാ, ഫജാഅത്ഹു ഹൂ നീളാൻ പാടില്ല. ഫജാഅത്ഹു ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാ എന്ന്.
27-ാമത്തെ ആയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. قال إني أريد أن أنكحك إحدى ابنتي هاتين على أن تأجرني ثماني حجج فإن أتممت عشرا فمن عندك. കണ്ടോ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, അൻ ഉൻകിഹക, ഉങ്കി പാടില്ല. ഇഹ്ദബിനതയ്യ, ഇഹ്ദബിനതയ്യ ശ്രദ്ധിക്കണം. ഹാതൈനി കഴിഞ്ഞ് തഅജുറനി സമാനിയ ഹിജജ്, സമാനിയ ഹിജജ്. ഫഇൻ അത്മംത അശ്റൻ എന്ന ഷീനിന്റെ സുക്കൂന് പോയി അഷറൻ എന്നാവാൻ പാടില്ല, അഷ്റൻ എന്ന് ശ്രദ്ധിക്കണം. ഇതെല്ലാം ഈ ആയത്തിൽ ശ്രദ്ധിക്കണം. 28-ലേക്ക്, 28-ൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന് ഓതി നോക്കിയേ. ഖാല ദാലിക ബൈനി വബൈനിക് എന്നല്ല, വബൈനക് എന്നാണ്. ഖാല ദാലിക ബൈനി വബൈനക്, പലരും ബൈനി വബൈനിക് ആവാൻ പാടില്ല. ഖാല ദാലിക ബൈനി വബൈനക് അയ്യമൽ അജലൈനി, അയ്യമൽ അജലൈനി, അയ്യ അയ്യമ അയ്യമൽ അജലൈനി. നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ് അയ്യമൽ അജലൈനി എന്നത്. ഇനി 30-ാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കാം. 30-ാമത്തെ ആയത്തിൽ ഈ പറഞ്ഞ പോലെ ഒന്ന് ശ്രദ്ധിക്കണം. ഫലമ്മാ അതാഹാ നൂദിയ നൂദിയ മിൻ ശാത്തിഇൽ വാദിൽ അയ്മൻ, മിൻ ശാത്തിഇൽ വാദിൽ അയ്മൻ എന്ന് ശ്രദ്ധിക്കണം. 32-ൽ രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, തുടങ്ങുന്നത് ഉസ്ലുക് യദക എന്നാണ്. ഉസ്ലുക്, ഉസ്ലുക്, അസ്ലുക്കല്ല ഇസ്ലുക്കുമല്ല, ഉസ്ലുക് യദക. സലക യസ്ലുക്കു ആണ്. അതുകൊണ്ട് ഉസ്ലുക് യദക ഫീ ജൈബിക തഖ്റുജ് ബൈദാ കഴിഞ്ഞ് ഫദാനിക ബുർഹാനാനി എന്നാണ്. ഫദാലികയല്ല, ദാലിക നമുക്ക് കേട്ട് പരിചയമുള്ളതാണ്. ഇവിടെ ഫദാനിക നി, ഫദാനിക ബുർഹാനാനി മിർ റബ്ബിക ഇലാ ഫിർഔന വമലഇഹ് ഉണ്ടോ, വമലഇഹ്, വമലഇഹ് എന്നത് ശ്രദ്ധിക്കണം.
ഇനി 34-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. وأخي هارون هو أفصح مني لسانا കണ്ടോ, فأرسله معي ردءا. ഇവിടെ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറയാണ്. ഒന്ന്, ഫഅർസിൽഹു എന്ന് നീളരുത്. രണ്ട്, മഅയ്യ വേണം. ഫഅർസിൽഹു മഅയ്യ മതി, ഫഅർസിൽഹു മഅയ്യ പറ്റില്ല. ഫഅർസിൽഹു മഅയ്യ റിദ്അൻ എന്ന എഴുത്ത് നന്നായി ശ്രദ്ധിക്കുക. റിദ്അൻ എന്ന എഴുത്ത് ശരിക്കും ശ്രദ്ധിക്കുക. റിദ്അൻ, റിദ്അൻ എന്നെഴുതിയ ഹംസയ്ക്ക് തൻവീൻ ഫത്ഹുണ്ട്, ശേഷം അലിഫും എഴുതിയിട്ടുണ്ട്. ശേഷം അലിഫും എഴുതിയിട്ടുണ്ട്. നോക്കൂ, നമ്മൾ പലപ്പോഴും നിദാ റിജാലൻ കസീറൻ വനിസാ അവിടെയൊക്കെ തൻവീൻ ഫത്ഹ് മാത്രമേ ഉണ്ടാവൂ, ശേഷം അലിഫ് എഴുതാറില്ല. അതുകൊണ്ട് തന്നെ പലരും നിസാ ഓസാ ലൈസു സവാ എന്നുള്ളിടത്ത് ലൈസു സവാ ഇങ്ങനെ വഖഫ് ചെയ്യാറുണ്ട്. അത്തരം ഉദാഹരണങ്ങളൊക്കെ നേരത്തെ നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. അവിടെ അങ്ങനെ വഖഫ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ശേഷം അലിഫില്ല എന്നതുകൊണ്ടാണ്. ഹംസയ്ക്ക് തൻവീൻ ഫതഹ് കൊടുത്താൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും അലിഫ് എഴുതാറില്ല. എന്നാൽ ഇവിടെ നോക്കൂ, അലിഫ് എഴുതിയിട്ടുണ്ട്, റിദ് എൻ. അതുകൊണ്ട് തന്നെ എവിടെ നിർത്തുമ്പോഴും റിദ് നിർത്തുകയാണെങ്കിൽ മഇയ റിദ് എന്നാണ് നിർത്തുക, നിർത്തേണ്ടി വന്നാൽ. എന്നാൽ ഇവിടെ അലിഫ് എഴുതാൻ കാരണം എന്താണ്? അത് എഴുത്തുമായി ബന്ധപ്പെട്ട് വിശദമായി വേറെ പറയേണ്ടതാണ്. ഏറ്റവും ചുരുക്കി പറയാം, ഹംസയുടെ ഈ അലാമത്ത്, ഹംസ എന്ന് ഈ ചിഹ്നം, നമ്മൾ സാധാരണ ഹംസ എന്ന് പറയുന്ന ഐനിൻ്റെ റഅസ് തലഭാഗം, അതാണല്ലോ ഹംസ എന്ന പേരിൽ നമ്മൾ പറയാറുള്ളത്, അതാണല്ലോ ഹംസ. ഈ ഹംസയ്ക്ക് തൻവീൻ ഫത്ഹ് വന്നാൽ അതിനുശേഷം അലിഫ് എഴുതണമെങ്കിൽ ഹംസയുടെ മുമ്പ് അലിഫ് ഉണ്ടാവാൻ പാടില്ല. ഹംസയുടെ മുമ്പ് അലിഫ് ഉണ്ടാവാൻ പാടില്ല. ഈ കലിമത്ത് ശ്രദ്ധിച്ചു നോക്കൂ. റിദ് ആ എന്ന് പറഞ്ഞ ഹംസയുടെ മുമ്പ് അലിഫല്ല, ദാലാണ്. ജുസ് ആ എന്ന് എഴുതുമ്പോഴും അങ്ങനെ തന്നെയാണ്. നോക്കൂ, ജുസ് ആ എന്ന് പറയുമ്പോൾ ഹംസയ്ക്ക് തൻവീൻ ഫത്ഹ് കൊടുക്കും, ശേഷം അലിഫ് എഴുതും. തൊട്ട് മുമ്പ് അലിഫല്ല, മറിച്ച് ജുസ് എന്ന സുക്കൂനുള്ള സായാണ്. അതുകൊണ്ട് ഹംസയ്ക്ക് ശേഷം അലിഫ് എഴുതും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ഉദാഹരണങ്ങളിൽ നോക്കൂ. നിസാ ആ, മാ ആ, സമാ ആ, ഉസാ ആ, ലൈസു സവാ ആ, അവിടെയൊക്കെ ഹംസയ്ക്ക് ശേഷം അലിഫ് എഴുതാതിരിക്കാനുള്ള കാരണം ഹംസയുടെ മുമ്പ് അലിഫ് ഉണ്ടായി എന്നതാണ്. നിസാ കണ്ടോ, സീനിന്റെ ഫതഹ എന്ന് കിട്ടാനുള്ള അലിഫ് അവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നിസാ എഴുതി കഴിഞ്ഞാൽ പിന്നെ ഹംസയ്ക്ക് ശേഷം അലിഫ് എഴുതാറില്ല. ഞാൻ ചില സൂചനകൾ മാത്രമേ എഴുത്തുമായി ബന്ധപ്പെട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടും ഇവിടെ നൽകിയിട്ടുള്ളൂ. വിശദമായി നമ്മൾ പഠിക്കേണ്ട ഒരു ഭാഗമാണ് ഈ ഉദാഹരണം നമ്മൾ കാണുമ്പോൾ. മറ്റുദാഹരണം എന്തുകൊണ്ട് അവിടെ നിസാ ആ എന്ന് പറയുന്നു, അലിഫ് എഴുതുന്നില്ല എന്നതിലേക്കുള്ളൊരു സൂചന മാത്രമാണ് തന്നിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മൾ 57-ാമത്തെ ആയത്തിലേക്ക് ആണ് ഇനി വരുന്നത്. 57-ാമത്തെ ആയത്തിൽ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് തുടങ്ങുന്നത് വഖാലു എന്നാണ്. ഹറമൻ ആമിനൻ യുജ്ബാ ഇലൈഹി എന്നാണ്. യുജ്ബാ ഇലൈഹി, അപൂർവം ചില കലിമത്തുകളൊക്കെ അങ്ങനെ ഉണ്ടാകും. യുജ്ബാ ഇലൈഹി, യുഹി ഒക്കെ നമ്മൾ സാധാരണ കാണുന്നതാണ്. ഏകദേശം എഴുത്തിൻ്റെ കോലമൊക്കെ ഇങ്ങനെയാണെങ്കിലും ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ യുജ്ബ യുജ്ബ ഇലൈഹി എന്ന പദം അങ്ങനെ തന്നെ ശ്രദ്ധിച്ചു പറയണം. 64-ൽ وقيل ادعوا شركاءكم فدعوهم فلم يستجيبوا لهم. وقيل ادعوا എന്നത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വറഅവുൽ അദാബ, വറഅവുൽ അദാബ അതും പ്രത്യേകം ശ്രദ്ധിക്കണം. റഅവുൽ അദാബ, വറഅവുൽ അദാബ. 63-ലേക്ക്, ഇതിന് തൊട്ട് മുമ്പുള്ള ആയത്തിലേക്ക് ഒന്ന് വരാം നമുക്ക്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് 64 ആണെങ്കിലും 63-ലേക്ക് ഒന്ന് നോക്കൂ. 63 ഖാല അല്ലദീന ഹഖ അലൈഹിമുൽ ഖൗലു റബ്ബനാ കഴിഞ്ഞ് അഗ്വൈനാ അഗ്വൈനാഹും കമാ ഗവൈനാ തബറഅനാ ഇലൈക്. അപ്പൊ അഗ്വൈനാ ഇവിടെ വന്നിട്ടുണ്ട്, പിന്നെ അഗ്വൈനാഹും എന്നും വന്നിട്ടുണ്ട്, പിന്നെ ഗവൈന, അത് കഴിഞ്ഞ് മാ കാനു ഇയ്യാനാ യഅ്ബുദൂൻ, ഇയ്യാനാ യഅ്ബുദൂൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇയ്യാന എന്നുണ്ട് ഇവിടെ. ഇയ്യാന എന്ന നൂന് നീട്ടിക്കൊണ്ട് തന്നെ ആയിരിക്കണം ഓതേണ്ടത്. ഇനി നമുക്ക് 76-ലേക്ക് വരാം. ഇന്ന ഖാറൂന എന്ന് തുടങ്ങുന്ന ആയത്തിൽ വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബ, ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവതി, ഉലിൽ ഖുവതി. ഓക്കെ, 77-ാമത്തെ ആയത്തിലോ 77-ാമത്തെ ആയത്തിന്റെ തുടക്കം വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ. വബ്തഗി ഫീമാ, വബ്തഗി എന്ന് നീണ്ടുപോകുന്നുണ്ട് പലർക്കും. വബ്തഗി പാടില്ല. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ എന്ന് വേണം. ഇനി 82-ലേക്ക് ശ്രദ്ധിക്കുക. 82-ൽ നോക്കൂ, ഇവിടെ രണ്ട് സ്ഥലങ്ങളിൽ ഒരു കലിമത്ത് വന്നിട്ടുണ്ട്. وأصبح الذين تمنوا مكانه بالأمس يقولون കഴിഞ്ഞ് വൈകഅന്ന അല്ലാഹ, വൈകഅന്ന അല്ലാഹ. അത് കഴിഞ്ഞതിൻ്റെ ആയത്തിൻ്റെ അവസാന ഭാഗത്തുകൊണ്ട് വൈകഅന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. വൈകഅന്നഹു, നേരത്തെ യുജുബ പറഞ്ഞതുപോലെ അപൂർവം ചില ലഫ്ലുകളും കലിമത്തുകളും ഒക്കെ വരുമ്പോൾ ഇത് ശ്രദ്ധാപൂർവമായിരിക്കണം നോക്കേണ്ടത്. 85-ൽ സാധാരണ തെറ്റ് വരുന്ന ഒരായത്താണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ.
إن الذي فرض عليك القرآن لرادك إلى معاد.
നോക്കൂ, ലറാദ്ദുക, ലറാദ്ദുക ഇല്ല, ലറാദ്ദുക ഇലാ മആദ് ഖുർ റബ്ബി. ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാഹ്, സൂറത്തുൽ ഖസസ് ഏകദേശം നമ്മൾ പറഞ്ഞു. ഇനി സൂറത്തുൽ അൻകബൂത്തിലേക്ക് വരികയാണ്. സൂറത്തുൽ അൻകബൂത്ത് തുടങ്ങുന്നത് നമുക്കൊക്കെ പരിചയമുള്ള അലിഫ് ലാം മീം എന്ന്. ഇനി നാലാമത്തെ ആയത്ത് നോക്കൂ. നാലാമത്തെ ആയത്തിൽ വഖഫ് ചെയ്യുമ്പോൾ പല ആളുകൾക്കും കൺഫ്യൂഷൻ വരുന്ന ഒരു സ്ഥലമാണ്.
أم حسب الذين يعملون السيئات أن يسبقونا أن يسبقونا.
അങ്ങനെ ആണ്, അൻ യസ്ബിഖൂൻ അല്ല, അൻ യസ്ബിഖൂന എന്ന അലിഫിലാണ് അവിടെ നിർത്തേണ്ടത്. 11-ാമത്തെ ആയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
وليعلمن الله الذين آمنوا وليعلمن المنافقين.
ഇവിടെ വലയഅലമന്ന അല്ലാഹു ഓക്കെയാകും. എന്നിട്ട് വലയഅലമന്ന രണ്ടിടത്തും മീമിന്റെ ഫത്ഹാണ് ശ്രദ്ധിക്കേണ്ടത്. വലയഅലമുന്ന ആവരുത്. വലയഅലമുന്ന അല്ലാഹു അല്ലദീന ആമനു വലയഅലമുന്ന ആവാൻ പാടില്ല. മന്ന എന്ന മീമിന്റെ ഫത്ഹ പ്രത്യേകം ശ്രദ്ധിക്കണം. 33-ാമത്തെ ആയത്തിൽ നോക്കൂ, ഇവിടെ എങ്ങനെയാണ്? വലമ്മാ അൻ ജാഅത് റുസുലുന കഴിഞ്ഞ് ലൂതൻ സീഅ ബിഹിം, ലൂതൻ സീഅ ബിഹിം എന്ന് ഇഖ്ഫാഉം ചെയ്യണം, മദ് മുത്തസിലും ഉണ്ട്. 35-ാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുക, വലഖദ് തറക്നാ മിൻഹാ, വലഖദ് തറക്നാ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. 36-ാമത്തെ ആയത്തിൽ وإلى مدين أخاهم شعيبا فقال يا قوم اعبدوا الله وارجوا اليوم الآخر آخر ولا تعثوا. ഇവിടെ ആഖിറ എന്നുള്ള തൊട്ട് മുമ്പ് വർജുൽ യൗമൽ ആഖിറ, വർജുൽ യൗമൽ ആഖിറ. وإلى مدين أخاهم فقال يا قوم اعبدوا الله വർജുൽ യൗമ. ഇവിടെ ആഖിറ എന്നുള്ളിടത്ത് നിർത്തേണ്ടി വന്നാൽ വർജുൽ യൗമൽ ആഖിർ എന്നാണ് നിർത്തേണ്ടത്. വർജുൽ യൗമൽ ആഖിർ നിർത്തേണ്ടി വന്നാൽ, ചേർത്തി ഓതുമ്പോൾ സംശയമില്ല, തഫ്ഹീം തന്നെ. വർജുൽ യൗമൽ ആഖിറ വലാ തഅസൗ എന്നും ആണ് ഓതേണ്ടത്. 45-ാമത്തെ ആയത്ത് കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. 45-ാമത്തെ ആയത്തിന്റെ തുടക്കം ഉത്ലു മാ ഊഹിയ ഇലൈക, ഉത്ലു ഉത്ലു മാ ഊഹിയ ഇലൈക, തലാ യത്ലു, ഉത്ലു ഉത്ലു, അത്ലു അല്ല, ഇത്ലു അല്ല, ഉത്ലു ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബി വഅഖിമിസ് സ്വലാഹ് ഇന്ന الصلاة تنهى عن الفحشاء والمنكر ولذكر الله أكبر والله يعلم ما تصنعون. അല്ലാഹു തആല നിസ്കാരങ്ങളൊക്കെ അതിൻ്റെ കൃത്യമായി നിർവഹിച്ച് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിന്ന് സംശുദ്ധമായ ജീവിതം നയിച്ച് മുത്തഖീങ്ങളോടൊപ്പം സഹവസിച്ച് വിജയികളോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുമിച്ച് കൂട്ടി സ്വർഗലോകത്ത് സന്തോഷത്തോടുകൂടി ഒത്തുകൂടാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.